ഇത് നിങ്ങൾക്ക് ഇവരോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ എന്തെങ്കിലും ചോദിക്കാം ഇവരാണ് യഥാർത്ഥ മഞ്ജി പോലീസ് ഹലോ ഞാൻ ഹലോ ഞാൻ സിക്സൻ ബാലുവാണ് എൻ്റെ ക്യാരക്ടർ എഴുതിക്കണ പിന്ന ഫിലിമിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും പറയല്ല സൂപ്പർ

അടിപൊളി ഞാൻ ജീവിതത്തിൽ എനിക്ക് ഇവരെ കാണാൻ പറ്റുമെന്നാ ഇവരോടൊപ്പം ഒന്നും സംസാരിക്കാൻ പറ്റുമെന്ന നമ്മൾ ഒന്നും അറിഞ്ഞിട്ടില്ല ആഗ്രഹങ്ങൾ വലുതാണെന്ന് സൂപ്പറായിട്ട് ൊപ്പം സംസാരിക്കാനും കൂടാനും എല്ലാ കാര്യത്തിലും കൂടി ഞാൻ സിനിമയിലെ ചെറിയ റോൾ ഒരു ചെറിയൊരു ഡയലോഗും പറഞ്ഞുണ്ട് പിന്നെ കണ്ട് ഭയങ്കര എന്റെ എന്റെ ആ ഒരു എന്ന് വിളിക്കുന്ന സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാല് അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചങ്ങോട്ട് വിളിച്ചാണ് എന്ന് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു വിളിച്ചു വിളിച്ച് വിളിച്ചു വിളിച്ചു വിളിച്ചത് കിട്ടണമില്ല ഒരു റെസ്പോണ്ടില്ല ഒന്നുമില്ല അവ അയിനിടയിൽ മഴയും പെയ്ത് എല്ലാം ചെയ്തു കഥ സോറി ഒരു ഭയങ്കര ഒരു മനസ്സിൽ കെട്ടിപ്പോയി അടിപൊളി ബാടി സൂപ്പർ പിന്നെ എന്റെ ആന്റിപോളി പിന്നോറ ഫുൾ ഫുൾ എന്ന് വെച്ചാല് എനിക്ക് ഭയങ്കര പറയാൻ പറ്റുള്ള ഓക്കെ എന്റെ പേര് സുജിത്ത് അരുൺ കുര്യന്റെ ക്യാരക്ടറാണ് ഫസ്റ്റ് ഓഫ് ഓൾ വെരി ആൻഡ് താങ്ക്സ് ടു ദി ടീം കൺഗ്രാറ്റുലേഷൻസ് ഈ പറഞ്ഞ പോലെ സൗബിക്ക ഈ ഒരു പണം ചെയ്യാൻ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പണം ഇതുപോലെ നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രയും ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിലായാലും ഇതിലേക്ക് ഒരു എഫേർട്ട് ആവശ്യമുള്ള കാര്യവും അപ്പോൾ ാജുലേഷൻസ് ഈ പറഞ്ഞ ഗണപതിയുടെ കാര്യം എടുത്തു പറഞ്ഞിരിക്കാൻ പറ്റില്ല കാരണം ഈ ഈ പടം കണ്ടപ്പോ ശരിക്കും ഞങ്ങൾക്ക് സിനിമ ആയിട്ടല്ലോ റിയൽ ക്യാരക്ടേഴ്സ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള അവരെല്ലാരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാരെ തന്നെയാണോ ഇത് അത് എന്താ പറയാ ഗണപതിക്ക് ഒരു വെരി കൺഗ്രാജുലേഷൻസ് ബാക്കി എൻ്റെ ടീം അജയൻ ചേട്ടന്റെ സെറ്റ് വർക്ക് അത് ഞങ്ങൾ ഇതുപോലെ ഫസ്റ്റ് ഞങ്ങൾ കൊടൈക്കലാൽ പോയിട്ടുണ്ടായി അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ഇമോഷൻ ആണ് ഞങ്ങൾക്ക് സെറ്റിലൊക്കെ ചെന്നപ്പോൾ ആയിരുന്നു തന്നെ കിട്ടിയത് അപ്പോൾ അത് അജയൻ ചേട്ടൻ പിന്നെ സുഷീൻ സിന്റെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ സൗണ്ട് മ്യൂസിക് എൻ്റെ കാര്യം പറയാണ്ട് നമ്മ ഈ സിനിമയിലോട്ട് നമ്മടെ ഷോൺ ഷോൺ ബേബി ഷോൺ ബേബിയാണ് പ്രൊഡ്യൂസർ ഷോൺ ഇല്ലെന്ന് തോന്നുന്നത് അത് പറയണം എന്ന് വെച്ചാൽ സിനിമയിലോട്ട് പറയാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് റോണിഷ് ഞാൻ മെയിനായിട്ട് പറയണം അവൻ കാരണമാണോ ഈ സിനിമ എല്ലാത്തിനും അവനൊരു കാപ്പ് കൊടുക്കണം നമ്മുടെ പയ്യനാണ് റോണിഷ് നമ്മളെ പിന്നെ പിന്നെമു സംഗീതം സൂപ്പർ ഞങ്ങ ആദ്യം മുതല് ഞാൻ കുടേക്കനാല് പോയിട്ടുണ്ടായിരുന്നു അപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ടുപോയതാണ് പക്ഷേ ഇപ്പൊ ഇവിടെ കാണണത് സുശിലി സൂപ്പർ മുറ്റോ പൊതുവെ എല്ലാവരും എന്നെ കുട്ടികളിക്കാൻ പറയുന്നത് എന്റെ സിജോട് തരുന്ന പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുന്നത് പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് അതുകൊണ്ട് ഇത് പടം എന്താ ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത് ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെ കണ്ടത് ആ ജീവിതം കൂടുതലായിരുന്നു ഞങ്ങളുടെ ഡയറക്ടർ ചിതു ഒരുപാട് അഭ്യർത്ഥനകൾ പറയാറുണ്ട് അത് പറഞ്ഞാൽ തീരുവല്ല അതുപോലെ തന്നെ പിന്നെ എന്റെ ആർട്ട് ഡയറക്ടർ അജയറിന് കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോ ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചൂടെ അവിടെ ചെന്ന് നിന്നപ്പോ ശരിക്കും മരവിച്ച് പോലെ ആയിപ്പോയി ഞങ്ങൾ അവിടെ കാരണം ശരിക്കും ആ കൊടക്കനാലും ഗുണാക്കിയവരി എത്തിയപ്പെട്ടവരവസ്ഥയാണ് ഞങ്ങൾക്ക് അപ്പോൾ കണ്ടപ്പോ കരയറുന്ന കരകളൊന്നും വിചാരിച്ചിട്ടില്ലേ കരഞ്ഞു പോയി അറിയാണ്ട് ജീവിതം സംഭവിച്ചു ആ കഥകള് ഓർത്ത പോകും ഒരുപാട് രാജനാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത് അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് ആദ്യമായിട്ട് നന്ദി പറയുന്നത് ഗണപതി ഷോൺ ബേബി പിന്നെ റോണിഷ് എല്ലാവരും പറയണ്ട എല്ലാവരുടെ പേര് കുറച്ച് ഓർമ്മക്കുറവുണ്ട് കാരണം പറയുന്നില്ല ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാര് ഇവരൊന്നും അറിയാം ഇവര് നാലാമത് വരുന്ന ആൾക്കാരാണ് ഈ സിനിമ ഇതിനും വന്ന ആൾക്കാർ എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഗുണാക്കേറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട് കുറച്ച് കാശ് കൊടുക്കണം അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതിനോട് വന്ന ആൾക്കാരൊന്നും സിനിമ സിനിമയൊക്കെ അത് പോയത് അപ്പോൾ ഇത് ഇവർ സൗബിക ഷോൺ ബേബി ഇവരൊക്കെ കൂടി കുറച്ചു കാശ് മുറക്കിയിട്ട് ഇത് ചെയ്ത് ഇത് നല്ലത് സൗഹൃദത്തിൻ്റെ സുഹൃത്തുക്കളെന്താണെന്ന് മനസ്സിലാവും ഒരാൾ ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവർ ജീവനോടെ എന്ന ഇവിടെ കൊണ്ടുവന്നു കൂടുതലും ഞാൻ അതിന് പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നം പ്രശ്നവും ക്യാമറയ്ക്ക് ഞാനത് ഹലോ ഹലോ എൻ്റെ പേര് ജിൻസൽ വിഷ്ണുരൂണി ഫിലിമിൽ എൻ്റെ ഒരു റോൾ ചെയ്തേക്കുന്നത് സത്യം പറഞ്ഞാൽ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ് എൻ്റെ ജീവിതത്തിൽ അധികത്തോടെ ഇത്ര എൻ്റെ നേരെ ഇങ്ങനെ എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ പോയി ആ ഫിലിം കണ്ടപ്പോൾ തോന്നിയത് ഒരു ഏകദേശം ഒരു പതിനെട്ട് വർഷം മുമ്പ് ഞങ്ങളെല്ലാം ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നാ അങ്ങനെ

ഈ കറക്റ്റ് കഥാപാത്രം എങ്ങനെ ഒപ്പിച്ചു നിങ്ങൾക്ക് കാണാൻ കണ്ട അറിയാൻ പറ്റും നമ്മുടെ രാജുമാന്റെ എങ്ങനെ അതൊക്കെ ആയിട്ട് ഒപ്പിച്ചെന്നുള്ളതാണ് സമ്മതിക്കേണ്ടത് അതൊക്കെ വലിയൊരു പിന്നെ ഞങ്ങൾ അനുഭവിച്ചത് ഒരു ജീവിതാഭിലാഷുള്ളൂ ഞങ്ങളുടെ ആ ഈ അനുഭവിച്ചു ഞങ്ങളുടെ കഷ്ടപ്പാടാണ് അനുഭവിച്ചത് അത്രക്ക് ബുദ്ധിമുട്ട് അനുഭവം അവിടെ ആ കൊടയ്ക്കനാൻ അനുഭവിച്ചത് പോലീസാരൻ കണ്ട ഇത് യഥാർത്ഥ പോലീസാരനല്ലെങ്കിൽ പോലും പക്ഷെ അന്ന് ഞങ്ങൾ ഒരുപാട് പോലീസാരെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളവിടാം അതിന് മീന് ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഞങ്ങളെ അടിക്കുകയും ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്തു അപ്പം എല്ലാവർക്കും ഇതിനകത്ത് സ്വാഭിനിക്കാം സിനിമ ബാധിക്കുക എല്ലാവർക്കും എനിക്ക് എല്ലാവരോടും സന്തോഷം ഈ സിനിമയിൽ അഭി സിനിമയിൽ കഥാപാത്രം എല്ലാവരും എല്ലാവരോടും സന്തോഷം നന്ദിയാണ് അറിയാം ಬೆಳಿಗ್ಗೆ ಆಗ್ತಾ

അറിയാൻ വേണ്ടി തങ്കിയെ തങ്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ ആയതാണ് തങ്കി കണ്ണെന്ന് പറഞ്ഞു അമ്മയുടെ തങ്കിയെന്നുള്ളത് വളരെ സന്തോഷമുണ്ട് സിനിമ ഇങ്ങനെ ഇറക്കിയത് നമ്മള് ഈ ഇത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ ഈ പള്ളിയിൽ അച്ഛനെ ഇതെല്ലാം വിളിച്ചു കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ആൾക്കാരോടൊക്കെ പറയുവാറു ഇങ്ങനെയൊക്കെ സംഭവം പക്ഷെ ആരും അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തോളൂ ഈ കുഴികളുടെ ഇത് എന്താണ് ഇതാണെന്ന് ആർക്കും വലിയ നമ്മളെ പുച്ഛിക്കണേത് അപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത് അപ്പൊ അതിന് വളരെ സന്തോഷമുണ്ട് ചുറ്റുപോടൊന്നും വളരെ സന്തോഷമുണ്ട് എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് സുധീഷ് എൻ്റെ റോളി അത് ഞങ്ങൾ അവിടെ ശരിക്കും അനുഭവിച്ച സംഭവങ്ങള് ഞങ്ങളവിടെ യഥാർത്ഥത്തിൽ അനുഭവിച്ചിരിക്കുന്ന സംഭവങ്ങൾ അതിൽ കൂടുതൽ ഞങ്ങളിവിടെ കാണാൻ പറ്റി നമസ്കാരം എൻ്റെ പേര് സുമേഷ് സന്തോഷമുള്ള ക്യാരക്ടറാണ് ആക്ച്വലി ഈ ട്രിപ്പിന് പോവാത്ത ഒരാൾ ഞാനാണ് ലാസ്റ്റ് മിനിറ്റിൽ ട്രിപ്പിൽ നിന്ന് ഒഴിവാകുന്ന ആള് ഞാനാണ് എന്നെ സംബന്ധിച്ച് എന്താ പറയുക ഇവർ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ നേരിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഇതിനിടയിൽ ഇവർ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട് അവിടെ നിന്ന് അവിടെ നിന്ന് വിളിച്ചിട്ട് കാര്യം പറയുമ്പോൾ ആ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാവും അപ്പോൾ അവർ ഈ മൂന്ന് മണിക്കൂർ ഇവരനുഭവിച്ചത് എന്താണെന്നുള്ളത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതാണ് അതായത് ഇവരുടെ നേരിട്ടുള്ള ഇവരുടെ ക്യാരക്ടേഴ്സ് അറിയാവുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സിനിമയിൽ ഇവരെ കാണിക്കുന്ന ക്യാരക് ഇവരുടെ എന്താ പറയുക മാനറിസങ്ങൾ അല്ലെങ്കിൽ ഇവർ അനുഭവിച്ചത് ഇവരുടെ ബിഹേവിയർ കാണുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും അത് അത് എന്ത് എങ്ങനെയാണോ ഡയറക്ടറിൻ്റെ ആണോ കാസ്റ്റിങ്ങിന്റെ ആണോ എന്ന് എനിക്കറിയില്ല പക്ഷെ പല സീനുകളും നമ്മൾ കാണുന്നത് ഇവരെ തന്നെയാണ് നേരിട്ട് കാണുന്നത് ആദ്യത്തെ മീറ്റിങ്ങില് ഇവര് ആദ്യത്തെ മീറ്റിങ്ങില് വരുമ്പോ ശരിക്കും പറയാം ഞാൻ പറയും ഇവര് നമ്മളെ ആവാഹിച്ചു കഴിഞ്ഞു രണ്ടാമത്തെ മീറ്റിംഗിൽ ഇവര് ശരിക്കും മഞ്ഞിമ്മൽ ബോയ്സ് ആയി അതായത് ഞങ്ങളാണോ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലെങ്കിൽ ഇവരാണോ മഞ്ഞമ്മൾ ബോയ്സ് എന്ന് നമുക്ക് മനസ്സാ മനസ്സാവില്ല ഒരു ദിവസം വൈകുന്നേരം ഇവര് വീട്ടിൽ വരുമ്പോ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ഞാൻ ഓടിച്ചെല്ലാം ഇവര് സ്റ്റാഫ്സറെ കാണാൻ വേണ്ടി ഓടി ചെല്ലുമ്പോൾ ഒരാള് കാവ്യ ആ അരമതല രണ്ടുപേര് കട്ടിലേക്ക് ഇടപ്പുണ്ട് പാസിയൊക്കെ എനിക്ക് പോവാന് ഫ്രിഡ്ജിന്റെ മേളിൽ പാത്രം വെച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നു ഗണപതി ഞാൻ നോക്കുമ്പോ പാത്രം കഴിഞ്ഞു കഴിഞ്ഞിട്ട് അതായത് ഞങ്ങൾ എങ്ങനെയാണോ ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയി പെരുമാറുന്നത് അതുപോലെയാണ് അവര് അതായത് അവരത്രയും ഉൾക്കൊണ്ടിട്ടാണ് ആ ക്യാരക്ടേഴ്സ് ചെയ്തത് അത് ഞങ്ങൾക്ക് ആ സ്ക്രീനിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റിയത് അത് ഞങ്ങളോളം ചിലപ്പോ മനസ്സിലാക്കാൻ വേറെ ആർക്കും ചിലപ്പോ പറ്റിയെന്ന് വരില്ല പക്ഷേ ആ ഇമോഷൻസും ആ കാര്യങ്ങളും ഞങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഹലോ എന്റെ പേര് പിന്നെ എന്ത് പറയാനാണ് ആ സിനിമ കണ്ടപ്പോ തന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി ചിദംബരവും ഇവരെല്ലാരെയും കൂടി അവരവും ഒന്നും പറയാൻ പാട്ട അവസ്ഥയിൽ പോയി അത് ആകെ നമ്മുടെ ജീവിതം തന്നെ അങ്ങനെ വന്ന ആ കഥ സത്യമായിട്ട് തന്നെ അവര് അതിനകത്ത് റെഡിയാക്കി ഞങ്ങളെ കൂടാതെ ഞങ്ങളുടെ കൂട്ടത്തില് ഒരാൾ കൂടെ ഉണ്ട് പുള്ളി ഇപ്പൊ ഇല്ല പുള്ളി കത്തറിലാണ് ഇതെല്ലാം താളെ പണിയില്ല കത്തറ ഒരു കാര്യം കൂടെ അങ്ങനെ സൂപ്പറോട് ആവാണ്ടെ